ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോയുടെ തിരുപ്പിറവിക്ക് ഒരുങ്ങുന്ന മംഗളവാർത്തകാലത്തിൻ്റെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുന്നു. മംഗളവാർത്തകാലം രണ്ടാമത്തെ ഞായറാഴ്ച ഇന്ന്. എല്ലാവർക്കും കർത്താവിൻ്റെ ഈ ദിവസം ഏറെ അനുഗ്രഹീതമാകട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെ വാക്യങ്ങളിൽ വിവരിക്കുന്ന പരിശുദ്ധ അമ്മയോട് ഗബ്രിയേൽ ദൂതൻ മംഗളവാർത്ത അറിയിക്കുന്ന തിരുവചന ഭാഗമാണ് നമ്മൾ ഇന്ന് പരിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നത്. ഈ നോമ്പുകാലത്ത് ഈശോയെ കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പിന്നീട് നമ്മൾ ചിന്തിക്കുന്നത് പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ്. പരിശുദ്ധ അമ്മ ഈശോയുടെ ആ ജനനവുമായി ബന്ധപ്പെട്ടും ഈശോയുടെ ഈ ഭൂമിയിലേക്കുള്ള വരവുമായി ബന്ധപ്പെട്ടും ദൈവത്തോട് എത്ര അടുത്ത് സഹകരിച്ചു എന്ന് നമുക്കറിയാം. ഈ അടുത്ത നാളിലാണ് സഹരക്ഷക എന്ന ആ ഒരു കാര്യത്തെ തിരുസഭ ഒന്നുകൂടി നമുക്ക് വ്യക്തമാക്കി തന്നതും മാതാവ് ഏത് തരത്തിലാണ് ദൈവപദ്ധതിയോട് സഹകരിച്ച് കൂടെ നിന്ന് മനുഷ്യാവതാര കർമ്മത്തിനും രക്ഷാകര പദ്ധതിയിലുമൊക്കെ സഹകാരിണിയായത് എന്ന് നമ്മൾ ഈ നാളുകളിൽ മനസ്സിലാക്കി. ആ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം പരിശുദ്ധ അമ്മ എപ്രകാരം ദൈവ പദ്ധതിയോട് സഹകരിച്ചു എന്ന് ഇന്നത്തെ തിരുവചനത്തിൽ നമ്മൾ കാണുന്നു. ഒരു ആറാം മാസത്തിൻ്റെ കണക്ക് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ സുവിശേഷം തുടങ്ങുന്നത്. അതിന് തൊട്ട് മുമ്പുള്ള ഭാഗത്ത് നമ്മൾ കാണും ഈ ആറാം മാസം എന്നുള്ളത് സഖറിയായുടെ എലിസബത്തിൻ്റെ അടുത്ത ദൂതൻ വന്ന് പറഞ്ഞ് അവർക്ക് ഒരു കുഞ്ഞു ജനിക്കുമെന്ന വാർത്ത പറഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ള കണക്ക് കൂടി ചേർത്ത് വെച്ചാണ്. ഇതിന് തൊട്ട് മുമ്പുള്ള ഭാഗത്ത് പറയുന്നു, അഞ്ച് മാസം വരെ എലിസബത്ത് വളരെ രഹസ്യമായി കഴിഞ്ഞുകൂടി. അവൾ പറഞ്ഞു, ആളുകളുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയാനായി കർത്താവ് എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നു. ആ അഞ്ച് മാസം കഴിഞ്ഞു വരുന്ന അടുത്ത മാസം, ആറാം മാസം, ഗബ്രിയേൽ ദൈവദൂതൻ നസ്രത്തിൽ മറിയത്തിൻ്റെ അടുത്ത് വന്നു എന്ന് പറയുന്നു. ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് ദൈവം മറിയത്തെ വിളിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ഓരോ മനുഷ്യനെക്കുറിച്ചും ദൈവത്തിനൊരു പ്രത്യേക പദ്ധതിയുണ്ട്. ഇവിടെ മറിയത്തെക്കുറിച്ചുള്ള ദൈവ പദ്ധതി വളരെ പ്രത്യേകമാം വിധം ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത് വലിയ പ്രാധാന്യത്തോടെ സുവിശേഷം എടുത്തു കാണിക്കുന്നു. മറിയത്തെ എന്ന പോലെ ജോസഫിനെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ടായിരുന്നു. സഖറിയായെക്കുറിച്ച്, എലിസബത്തിനെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ടായിരുന്നു. ശിമയോനെയും അന്നയെയും കുറിച്ച് ഒരു പദ്ധതിയുണ്ടായിരുന്നു. ആട്ടിടയന്മാരെക്കുറിച്ചൊരു പദ്ധതിയുണ്ടായിരുന്നു. ഈശോയുടെ പരസ്യജീവിതകാലത്ത് ശിഷ്യന്മാരെക്കുറിച്ച് ഈശോയ്ക്കൊരു പദ്ധതിയുണ്ട്. നമ്മളെ ഓരോരുത്തരെക്കുറിച്ചും ഈ മറിയത്തിനെക്കുറിച്ച് എന്നതുപോലെ ദൈവത്തിനൊരു വലിയ പദ്ധതിയുണ്ട്.
ദൈവത്തിൻ്റെ പദ്ധതിയോട് സഹകരിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായി ഇവരെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം. പ്രത്യേകിച്ച് ഈശോയുടെ ജനനവുമായി ബന്ധപ്പെട്ട് രണ്ട് തരത്തിലെ ആളുകളെ നമുക്ക് കാണാം. ദൈവത്തിൻ്റെ പദ്ധതിയോട് സഹകരിച്ചവരും സഹകരിക്കാതെ മാറി നിന്നവരും. ഒരുപക്ഷെ ഈശോയുടെ ജനനസമയത്ത് ഉണ്ടായിരുന്ന ഹേറോദേസ്, അല്ലെങ്കിൽ ഈശോയുടെ പരസ്യജീവിതത്തിൻ്റെ അവസാനം പീലാത്തോസ്, മറ്റൊരു ഹേറോദോസ്, ഇവരെല്ലാം ഈശോയുടെ ദൈവ പദ്ധതിയോട് സഹകരിക്കാതെ പോയവരാണ്. നമ്മൾ ഈ നിമിഷത്തിൽ ആലോചിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നമ്മളെ തന്നെ ഒരുക്കുന്നതും ദൈവം നമ്മളോട് ദൈവത്തിൻ്റെ പദ്ധതി നമ്മളെക്കുറിച്ചുള്ളത് വിശദീകരിക്കുമ്പോൾ മറിയത്തിനെ പോലെ ജോസഫിനെ പോലെ സഹകരിക്കാനുള്ള മനസ്സ് നമ്മൾ കാണിക്കുന്നുണ്ടോ? ഇതിൻ്റെ ആത്യന്തികമായ ഉത്തരവാദിത്വം ദൈവത്തിനാണ് എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ അതിൽ വരുന്ന മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല. ഒരുപക്ഷേ നമ്മൾ ആശങ്കപ്പെടുന്നത് നമ്മുടേതായ ചിന്തകളിൽ നിന്ന് ഇത് എനിക്ക് ബുദ്ധിമുട്ടായി വരുമോ എന്ന് ആലോചിക്കുന്നത് കൊണ്ടാണ്. പക്ഷെ ദൈവം എല്ലാം നന്മയ്ക്കായി ക്രമീകരിക്കുന്നു. ജെറമിയായുടെ പുസ്തകത്തിൽ പറയുന്നു, എനിക്ക് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ നാശത്തിനല്ല ക്ഷേമത്തിനാണ്, നിനക്ക് ശുഭകരമായ ഭാവി ഒരുക്കുന്ന പദ്ധതി. സ്നേഹമുള്ളവരെ, ഇന്ന് ഒന്നാമതായി ഈ തിരുസഭ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം, മറിയം തൻ്റെ ഒരു സഹകരണം കൊടുത്തതുപോലെ, തൻ്റെ ഒരു ഒരു സപ്പോർട്ട് ദൈവ പദ്ധതിയോട് കൊടുത്തതുപോലെ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഈ കാലത്തിലെ ഈശോയുടെ ശിഷ്യരായ നമ്മളെക്കുറിച്ച് ദൈവം തൻ്റെ പദ്ധതി വെളിപ്പെടുത്തുമ്പോൾ അതൊരു പൗരോഹിത്യ ജീവിതത്തിൽ നിന്നാവാം, സന്യാസ ജീവിതത്തിൽ നിന്നാവാം, കുടുംബ ജീവിതത്തിൽ നിന്നാവാം, ഏകസ്ഥ ജീവിതത്തിൽ നിന്നാവാം, ഏത് ജീവിതം കൊണ്ടായാലും ദൈവത്തിന് നമ്മളെക്കൊണ്ട് ചില കാര്യങ്ങൾ ഈ ഭൂമിയിൽ ചെയ്യാനുണ്ട്. അതിനോട് ദൈവത്തിൻ്റെ പദ്ധതിയാണിതെന്ന് മനസ്സിലാക്കി, ദൈവത്തിൻ്റെ ഉത്തരവാദിത്വത്തിലുള്ള കാര്യമാണിതെന്ന് മനസ്സിലാക്കി അതിനോട് നമ്മുടെ ചിന്തകൾ മാറ്റിവെച്ച് സഹകരിക്കുന്നുണ്ടോ എന്ന് ആത്മശോധന ചെയ്യാനാണ് ഒന്നാമതായി ഇന്നത്തെ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യം. രണ്ടാമതായി നമ്മളിവിടെ കാണുന്ന പ്രത്യേകമായൊരു കാര്യം ഇതാണ്. വളരെ മംഗളകരമായ വാർത്തയായി, സന്തോഷകരമായ വാർത്തയായി പറഞ്ഞെങ്കിലും മറിയത്തിന് ഇതൊട്ടും മംഗളകരമായിരുന്നില്ല, സന്തോഷകരമായിരുന്നില്ല. സന്തോഷകരവും മംഗളകരവുമായത് ലോകം മുഴുവനാണ്. അതിനുവേണ്ടി മറിയത്തിന് ഒരു സഹനത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും മനസ്സിലാകാൻ പറ്റാതെ പോയ കാര്യങ്ങളുടെയും ഒക്കെ ഒരു മധ്യത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. സ്നേഹമുള്ളവരെ, ദൈവ പദ്ധതി പലപ്പോഴും നമുക്ക് മനസ്സിലാവില്ല. കാരണം അത് സഹനത്തിൻ്റെ രൂപത്തിൽ നമുക്ക് വരുന്ന ഒരു ബുദ്ധിമുട്ടിൻ്റെ രൂപത്തിലാണ് വരുന്നത്. പരാതിയും സംശയവും പറയാതെ ഇത് ദൈവം എനിക്ക് തരുന്നതാണ് എന്ന് വിശ്വസിച്ച് സ്വീകരിക്കുന്നവരെ സംബന്ധിച്ച് അവരാ ദൈവ പദ്ധതിയോടെ സഹകരിച്ചത് വലിയൊരു രക്ഷയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ സഹനങ്ങളെയും ദൈവത്തിൻ്റെ ഇഷ്ടമാണിതെന്ന് മനസ്സിലാക്കി എനിക്കിപ്പോൾ അത് സഹനമാണെങ്കിലും ദുരിതമാണെങ്കിലും അപമാനമാണെങ്കിലുമൊക്കെ ഇത് ദൈവം എനിക്കൊരു വലിയ നന്മയാക്കി മാറ്റാനുള്ള ഒരു പദ്ധതിയിലാണ് എന്നെ ഉൾച്ചേർത്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ നമ്മുടെ എല്ലാ ആശങ്കകളും ഭയവും മാറും. നമുക്ക് ശാന്തമായി ദൈവപദ്ധതിയോട് സഹകരിച്ചുകൊണ്ട് മറിയത്തെ പോലെ മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ഒരിക്കലൊരു സമ്മതം പറഞ്ഞതിന് ശേഷം മറിയം ജീവിതത്തിൽ അനുഭവിച്ചത് മുഴുവൻ സഹനങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമാണ്. ഓല ഒരവസരത്തിൽ പോലും അവളല്പം ആകുലപ്പെടുന്നതായിട്ടോ വേവറിങ് ആയിട്ടോ നമ്മൾ കാണുന്നില്ല. കാരണം ഇത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ് ഈ ജീവിതത്തിലെ കയറ്റിറക്കങ്ങളെന്ന് അവൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സഹനങ്ങൾക്കുള്ള മനോഹരമായ ഉത്തരം കൂടിയാണ് മറിയത്തിൻ്റെ ഈ സമ്മതത്തിലൂടെയും തുടർന്നുള്ള ജീവിതത്തിലൂടെയും അവൾ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് മറിയത്തെ ഇന്ന് നമുക്ക് ഏറ്റവും നല്ലൊരു മാതൃകയായി തിരുസഭ അവതരിപ്പിക്കുന്നു. എങ്ങനെ ദൈവഹിതം സ്വീകരിക്കണം, എങ്ങനെ അതിനെ മനസ്സിലായില്ലെങ്കിലും അതിനെ ഏറ്റെടുക്കാൻ തയ്യാറാകണം, എങ്ങനെ സംശയിക്കാതെ മുമ്പോട്ട് പോകണമെന്ന് മറിയത്തിൻ്റെ ജീവിതത്തെ അടിസ്ഥാനപ്പെടുത്തി കാണിച്ചു തരുന്നു. പരിശുദ്ധ അമ്മയുടെ ഈ മാതൃക സ്വീകരിച്ച് ഈശോയുടെ തിരുപ്പിറവിക്ക് വേണ്ടി നമ്മുടെ ഹൃദയത്തെ നമ്മളാലാകുന്ന നല്ല സഹകരണം കൊടുത്ത് ദൈവപദ്ധതി നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന സഹനങ്ങളെ, കഷ്ടപ്പാടുകളെ സന്തോഷത്തോടെ ഏറ്റെടുത്ത് അത് ദൈവ മഹത്വത്തിനായി സമർപ്പിച്ച് നമ്മളെ തന്നെ ദൈവത്തിന് കൊടുക്കാനുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തൽ ഇന്നത്തെ ഈ തിരുവചന വായന നൽകുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. അനുഗ്രഹദിന നായകമായ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആമേൻ.